നമുക്ക് പാലക്കാട് തിരഞ്ഞെടുപ്പിൽ തോൽവി ഏറ്റുവാങ്ങിയ സ്ഥിതിക്ക് ഇപ്പം രാജിയൊക്കെ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് തോൽവി സംഭവിച്ചത്? അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് നോക്കിയാലോ? എന്താ സുരേട്ടാ?
ഇത് എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ്.
എന്താണ് സുരേട്ടാ, തോൽവിയോ? അങ്ങനെയാണ്. അപ്പോൾ ആ റോഡിൻ്റെ സൈഡിൽ നിൽക്കുന്നവരൊക്കെ ചെറുതായിട്ടൊന്ന് മാറി കൊടുക്കണേ. ആ സൈഡിലോട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് മാറിക്കണം. കാര്യം എന്ന് വെച്ചാൽ തേരുമായിട്ട് ഒരു നമ്മുടെ MB Rajesh വരുന്നുണ്ട്. പുള്ളിക്കാരനൊരു കുറച്ച് സ്ഥലം വേണമെന്ന് പറയുന്നത് ഒന്ന് കൊടുത്തേക്ക്. പുള്ളി തേരും കൊണ്ടങ്ങ് നോക്കിയോട്ടെ.
LDFന്റെ ഒരു തേരോട്ടമാണ് പാലക്കാട്ട് ഉണ്ടായിട്ടുള്ളത്.
ഇപ്പൊ മനസ്സിലായി.
അങ്ങനെ തേരൊക്കെ പോയി. അപ്പം ഇനി കുറച്ച് പേരൊന്ന് ചെറുതായിട്ടൊന്ന് സഹായിക്കാനുണ്ട്. ഒരാളിനെ കുറച്ച് ഒരു സാധനം എടുക്കാനുണ്ട്. ഇച്ചിരി വെയിറ്റ് ഉള്ളതാണ്, ഒന്ന് സഹായിക്കുമോ?
പാലക്കാട് BJPയും കൃഷ്ണകുമാറും ചേർന്ന് അങ്ങ് എടുത്തിരിക്കും.
അപ്പോൾ പാലക്കാട് BJPയുടെ ചെറിയ വിജയമൊന്നുമല്ല, ഒരു വൻ വിജയമായിരിക്കും, ഉജ്ജ്വല വിജയമായിരിക്കും അല്ലേ?
ഉജ്ജ്വലമായിട്ടുള്ള വിജയമായിരിക്കും, ആധികാരികമായിട്ടുള്ള വിജയമായിരിക്കും.
അതാണ്.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലായിരിക്കും കേരള നിയമസഭയിൽ ശ്രീ കൃഷ്ണകുമാർ എത്താൻ പോകുന്നത്.
എന്തായാലും സുരേന്ദ്രേട്ടൻ ഇപ്പോ സുരേന്ദ്രയാൻ ആയി മാറിയിട്ടുണ്ട്, ബഹിരാകാശത്തുണ്ട്.
ആ എത്തി. അപ്പോൾ സുരേന്ദ്രേട്ടാ, ഇതൊക്കെ നിങ്ങൾ മുൻകൂട്ടി കണ്ടിട്ട് പറഞ്ഞതാണോ അതോ വെറുതെ സ്വപ്നം കണ്ടതാണോ?
അങ്ങനെ സ്വപ്നങ്ങൾ കാണാൻ ആർക്കും അവകാശമില്ല, ടാക്സ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പോൾ എങ്ങനെയുള്ളൊരു വിജയമായിരിക്കും? ചെറിയ വിജയമായിരിക്കും, ഒരു വലിയ വിജയമായിരിക്കുമോ?
അപ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മാർജിനിൽ ഞങ്ങൾ ജയിക്കും, നല്ല മാർജിനിൽ ജയിക്കും. നമുക്ക് 23-ാം തീയതി നിങ്ങൾ എന്നെ വിളിക്കണം ചർച്ച.
കുഴപ്പമില്ല, വിളിക്കാം. അങ്ങനെ വോട്ടൊക്കെ എണ്ണിക്കഴിഞ്ഞു. പാലക്കാടിൻ്റെ മുനിസിപ്പാലിറ്റിക്ക് വൻ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ വരെ സീറോ ആയിപ്പോയി. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ചായിരുന്നു, എടുത്തില്ല. ഔട്ട് ഓഫ് കവറേജ് ആയിരുന്നു. എന്ത് പറ്റി? എന്താ ഉണ്ടായത്?
പാലക്കാട് ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് മത്സരിച്ചത്.
എന്നിട്ട് എന്തായി സുരേന്ദ്രേട്ടാ?
ശക്തമായ തിരിച്ചടി LDFനും UDFനും ഈ ഉപതെരഞ്ഞെടുപ്പ് നൽകും.
ഇതൊക്കെ എന്താണ്, നാണമില്ലേ? ഛേ.
അത് ഒരു എന്താ പറയുക, അതൊക്കെ ഒരു പറയാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ.
അപ്പൊ ഇതോ?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുതരം പരാജയപ്പെടാൻ പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ചക്രശ്വാസം വലിക്കുന്നത് ഞങ്ങൾ മലയാളത്തിൽ നാട്ടിൽ.
BJPനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എന്ത് അല്ലേ?
BJPയെ സംബന്ധിച്ചിടത്തോളം, NDA സംബന്ധിച്ചിടത്തോളം നിയമസഭയിൽ ഒരു സീറ്റും ഇല്ലാത്ത ഒരു പാർട്ടിയാണ് ഇപ്പോഴും.
ഓക്കെ. അല്ല, എല്ലാരും പറയണ ബ്രഹ്മിലാണ് ഇപ്പോഴെന്ന്, ശരിയാണോ?
എന്താ പറയുക, എല്ലാവരും പറയും ഒരു ബ്രിമ്പിലാണ്, മറ്റേ ചെറിയ വോട്ടിന്റെ വ്യത്യാസം ഒന്നുമല്ല. നല്ല ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും.
ഓക്കെ.
പക്ഷേ ഞങ്ങളെ വിളിക്കണം, ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള വിശകലനങ്ങൾക്ക് ഞങ്ങളെ വിളിക്കണം.
നിങ്ങളെ വിളിച്ചപ്പോൾ നിങ്ങൾ പരിധിക്ക് പുറത്തായിരുന്നു സുരേട്ടാ. പിന്നെ എന്താ ചെയ്യുക നമ്മൾ? എന്നാലും പോട്ടെ. ഉപതെരഞ്ഞെടുപ്പുകളിൽ പിന്നെ ഇപ്പം നടന്നില്ലേ നമ്മുടെ ഉപതെരഞ്ഞെടുപ്പ്, അതിൽ NDAന്റെ അവസ്ഥ എന്തായിരുന്നു അതൊന്ന് പറഞ്ഞു നോക്കട്ടെ.
സംസ്ഥാനത്ത് നടന്ന മറ്റെല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും NDAക്ക് വോട്ടുകൾ കുറയുകയാണ് ഉണ്ടായത്.
ശരി. അല്ല സുരേട്ടാ, ഏത് പടയാണ് ജയിക്കാൻ പോണത്? നേരത്തെ ഒരു പടയുടെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നല്ലോ, ശിഖണ്ഡിയെ മുൻനിർത്തിയൊക്കെ കൊണ്ടുപോയ ആ കഥ.
കൗരവപ്പടയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പാണ്ഡവപക്ഷം തന്നെ, കൃഷ്ണകുമാർ തന്നെ തേര് തെളിക്കും. 23-ാം തീയതി നമുക്ക് കാണാം.
അപ്പൊ സുരേട്ടാ, നമ്മുടെ സംഘപരിവാർ ശക്തിയൊക്കെ ഒന്ന് തെളിയിക്കണ്ടേ? വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? എന്താണ് നമ്മുടെ അപ്പൂപ്പന്നാടി പോലുള്ള മറ്റേ
ആകാശത്ത് പറന്ന് നടക്കുന്ന അപ്പൂപ്പൻ താടികളിലല്ല, കണ്ടില്ലേ ഫീൽഡിൽ ഭൂമിയിൽ കാലുറപ്പിച്ചിരിക്കുന്ന പതിനായിരക്കണക്കിന് സംഘപരിവാർ പ്രവർത്തകരുടെ ശക്തി എന്താണെന്ന് 23-ാം തീയതി 10 മണിക്ക് വോട്ടെണ്ണുമ്പം പറയാം.
ശരി.
ശിഖണ്ഡികളെ മുന്നിൽ നിർത്തി ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്നുള്ളത് VD സതീശന്റെ വ്യാമോഹം മാത്രം. നോയിക്കോ, VD Satheesan ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും. എൻ്റെ ചെവിയിൽ നിങ്ങൾ കാതിൽ നുള്ളിക്കോളൂ. ഈ 23-ാം തീയതി കഴിയുമ്പോൾ VD സതീശന് പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും.
ആണോ സുരേട്ടാ? ഇതൊരു വെല്ലുവിളിയായിട്ട് എടുക്കാമോ? എന്താ?
നമുക്ക് കാണാം. ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
ശരി. അല്ല സുരേട്ടാ, ഒരു സംശയം കൂടി. നമ്മുടെ BJPന്റെ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിക്കുന്നത് ആരാ? നിങ്ങൾ തന്നെയാണോ?
സ്ഥാനാർത്ഥി നിർണയം ഹൈക്കമാൻഡാണ്, ഡൽഹിയിലാണ് പ്രഖ്യാപിക്കുന്നത്.
ഹൈക്കമാൻഡാ? അതെന്താണ്? ഞാൻ BJPനെ കുറിച്ചാണ് ചോദിച്ചത്.
ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇതല്ലല്ലോ, അതിന്റെ സുപ്രീം ബോഡിയാണല്ലോ. ഗോവിന്ദൻ എന്താണ് പറഞ്ഞത്? ഗോവിന്ദൻ പറഞ്ഞത് സരിൻ ജയിച്ചു എന്നല്ലേ പറഞ്ഞത്? ഞാൻ പറയുമ്പോൾ മാത്രം എന്താണ്?
ഓ ശരി എന്നാൽ. അപ്പൊ ഗോവിന്ദേട്ടാ, പാലക്കാട് ആര് ജയിക്കും?
പാലക്കാട് ഉറപ്പായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്രൻ ജയിക്കും.
എന്നിട്ട് ജയിച്ചോ ഗോവിന്ദേട്ടാ?
പാലക്കാട് ഞങ്ങൾ മൂന്നാം സ്ഥാനത്താണ് കുറേ കാലമായിട്ട്.
പാവം നമ്മുടെ ഗോവിന്ദേട്ടൻ ഇത്രയും കോൺഫിഡൻസ് കൊടുത്ത് കൊണ്ടുവന്നത് ആരാന്നറിയാം? ദേ ഇവരാ.
ഞങ്ങൾ ഈ മണ്ഡലം ജയിച്ചിരിക്കും, ഞങ്ങൾ ഈ മണ്ഡലം പിടിച്ചെടുക്കും ഇത്തവണ.
ദേ രണ്ട് തരംഗങ്ങൾ വരുന്നുണ്ട്, എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോണേ. നോക്കിക്കോ,
രണ്ട് തരംഗങ്ങളാണ് പാലക്കാട്ട് അലയടിക്കുന്നത്.
ഒന്ന്,
ഒന്ന് സരിൻ അനുകൂല തരംഗമാണ്.
ഓക്കെ. അടുത്തൊരു വേവ് വരുന്നുണ്ട്. നമ്മൾ ഈ സൈൻ വേവ്, സ്ക്വയർ വേവ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പുള്ളി ഫിസിക്സിൻ്റെ ആളാ. ഇനിയിപ്പോൾ വരുന്ന ഏത് വേവാണെന്ന് നോക്കാം നമുക്ക്.
സരിൻ വേവ് പാലക്കാടിനെ ഇളക്കി മറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, നമ്മുടെ അടുത്ത പ്രതീക്ഷ എന്താണ് ഇനിയിപ്പം?
രണ്ടാം സ്ഥാനത്തെത്താൻ കഴിയും എന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു കടുത്ത രാഷ്ട്രീയ മത്സരമാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്നത്.
രണ്ടാം സ്ഥാനം. ശരി, അതവിടെ നിൽക്കട്ടെ. നമുക്കിനി താമര വിരിയുമെന്ന് നോക്കാം. അപ്പൊ ഗോപിയേട്ടാ,
താമര ചേലക്കരയിലും വിരിയും, പാലക്കാട്ടും വിരിയും, വയനാട്ടിലും വിരിയും.
നല്ലോണം വിരിഞ്ഞ്.
കേരളം ഭാരതീയ ജനതാ പാർട്ടിയും മോദിയും അമിത്ഷായും ചേർന്ന് എടുത്തു തുടങ്ങിയിരിക്കുന്നു.
അപ്പൊ സതീശേട്ടാ, ചേലക്കര എന്താകുന്നാണ് ഒരു നിഗമനം?
ചേലക്കര 28 വർഷത്തിന് ശേഷം UDF തിരിച്ചു പിടിക്കും.
பெண்டா ஸ்டிக்கர் இருக்குது.
ആ, തിരിച്ചു പിടിച്ച്. എന്നാലും ഒരു അസസ്മെന്റ് എന്താണ്?
ഞങ്ങളുടെ ഒരു അസസ്മെന്റ് ഒരു 5000-ൽ താഴെ വോട്ടിന് ഞങ്ങൾ ജയിക്കണം.
ഇനി നമ്മുടെ CPIM ജില്ലാ സെക്രട്ടറി നമ്മുടെ കേരളത്തിൽ ആർക്കും അറിയാത്തൊരു ഫോർമുല കണ്ടുപിടിച്ചിട്ടുണ്ട്. കേൾക്കണം എന്താണെന്ന് കേട്ടോ നോക്കിയാലോ.
ജനം ആർക്കാണോ കൂടുതൽ വോട്ട് ചെയ്യണത് അവരല്ലേ ജയിക്കുക.
അതാണ്.
കുറച്ച് ആരോഗ്യമുള്ളവരൊക്കെ ഒന്ന് മുന്നോട്ട് വരണേ. ഇനി രണ്ട് മൂന്ന് എടുക്കലുകളാണ്, നമുക്കതങ്ങ് എടുക്കാം. അപ്പോൾ ഗോപിയേട്ടാ, ആദ്യം എടുക്കാൻ പോണത് ചേലക്കര.
ചേലക്കര അങ്ങ് എടുക്കാൻ പോകുന്നു.
ഇനി പാലക്കാട്.
പാലക്കാട് എടുക്കുന്നത് വഴി നിങ്ങൾ തന്നെ ഞങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് ഈ കേരളം തന്നെയായിരിക്കും എടുക്കുന്നത്.
ഓക്കെ, എടുത്ത് പോക്കറ്റിലിട്ടു. ഇനി ഓക്കെ, ഇനി വയനാട് എടുക്കാം.
നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ നിസ്സാരം.
നവ്യ ഹരിദാസ് ഇവിടെ ജയിച്ചിരിക്കും, നിങ്ങൾ ജയിപ്പിച്ചിരിക്കും. ഈ വയനാടും ഞങ്ങൾ ഇങ്ങെടുത്തിരിക്കും, സംശയം വേണ്ട.
അങ്ങനെ വയനാട് എടുത്ത് ആര്? നമ്മുടെ പ്രിയങ്ക ഗാന്ധി, വേറെ ആരുമല്ല. ഇനി നവ്യ ജയിപ്പിച്ച് വിട്ടാലുണ്ടല്ലോ, എന്താണ് നോക്കാം നമുക്ക്.
നവ്യയെ ജയിപ്പിച്ചു വിടൂ, മന്ത്രിയാക്കി ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് തരാം. നന്ദി, നമസ്കാരം.
ഇദ്ദേഹമാണോ മന്ത്രിയാക്കി വിടുന്ന ആള്? കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഇനി മന്ത്രി ആരാവണം, ആര് ജയിക്കണം, ആര് തോൽക്കണം എന്നെല്ലാം കേരളത്തിൻ്റെ വോട്ടേഴ്സിൻ്റെ കയ്യിലാണ്. അപ്പോൾ ലാൽസലാം. അപ്പം NATURE CREATIONS-ന്റെ മറ്റൊരു എപ്പിസോഡുമായി ഇനി അടുത്ത ആഴ്ച കാണാം. ശരി, അപ്പോൾ എന്താ സുരേഷ് ഏട്ടാ?
ഉടനെ പറയും, അയാൾ ഇപ്പോഴും സിനിമയിൽ ഇറങ്ങിയിട്ടില്ല. സൗകര്യമില്ലടോ ഇറങ്ങാൻ. നിനക്കൊക്കെ എന്തിന്റെ കേടാണ്?